I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തോൽവി. സ്വന്തം തട്ടകത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് രണ്ടിനെതിരെ നാല് ഗോളിന് തോൽവി വഴങ്ങി. റെഡ് കാർഡ് ലഭിച്ച ജീക്സൺ സിംഗും നവോച്ച സിംഗും പുറത്തായതാണ് ടീമിന് തിരിച്ചടിയായത്. അനിൽ വാസുദേവ് ഇപ്പോൾ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനിൽ, അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, പ്ലേ ഓഫിൽ കിടന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. പക്ഷേ സ്വന്തം തട്ടകത്തിൽ ഒരു കനത്ത പരാജയം തന്നെയാണ് ഈസ്റ്റ് ബംഗാളിനോട് നേരിട്ടത്. തുടക്കത്തിൽ ലീഡെടുത്ത് കേരളം നന്നായി തുടങ്ങിയതാണ്, ബ്ലാസ്റ്റേഴ്സ് നന്നായി തുടങ്ങിയതാണ്. ഫിയോദർ സെർണിച്ചിലൂടെ മികച്ച രീതിയിൽ തുടങ്ങിയതായിരുന്നു. പക്ഷേ നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ ജീക്സൺ സിംഗ് റെഡ് കാർഡ് വഴങ്ങി പുറത്തായത് കളിയിലെ ഒരു ക്രൂഷ്യൽ മൊമെൻ്റായി. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഒരു പെനാൾട്ടി വഴങ്ങി ഈസ്റ്റ് ബംഗാൾ അതിലൂടെ ലീഡ് ഒപ്പം എത്തുകയും പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഏറ്റവും ഒടുവിൽ നവോച്ച സിംഗും കൂടി റെഡ് കാർഡ് കണ്ടതോടുകൂടി മത്സരത്തിൻ്റെ ഒരു ഭൂരിഭാഗം സമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഒമ്പത് പേരുമായിട്ടാണ് കളിച്ചത്. അതൊക്കെ തന്നെ ഡിഫൻസിൽ വലിയ പോരായ്മകളുണ്ടാക്കി. അങ്ങനെ നാല് രണ്ട് എന്ന സ്കോറിനാണ് ജയിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞതിനാൽ കേരളത്തിന് ഈ റിസൾട്ട് വലിയ ബാധകമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ നാലാം സ്ഥാനത്തേക്ക് മുന്നേറി ഈ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ, അല്ലെങ്കിൽ ഹോം ഗ്രൗണ്ടിൽ പ്ലേ ഓഫ് കളിക്കുക എന്നുള്ള അഡ്വാൻറ്റേജ് ഒക്കെ എടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. അതാണ് ഇപ്പോൾ നഷ്ടമാക്കിയിരിക്കുന്നത്. ഇനി രണ്ട് മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. എന്തായാലും ഒരു മോശം പ്രകടനം തന്നെയാണ് കേരളത്തിന്റെ ഭാഗത്തുനിന്ന്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കേരളത്തിന്റെ കളി?
ആ കളി നല്ല കളിയായിരുന്നു. തോൽവി സാധാരണയാണ്, കുഴപ്പമില്ല. പ്ലേ ഓഫ് കയറിയില്ലേ, അതുകൊണ്ട് സാർ.
രണ്ട് റെഡ് കാർഡൊക്കെ കിട്ടിയത് വലിയ തിരിച്ചടിയാണ്.
കേരളം നന്നായിട്ട് കളിച്ചു. റഫറിയാണ് കളി പൊട്ടിച്ചത്. നമ്മൾ നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് പൊരുതി, അവസാനം വരെ പൊരുതി.
വെച്ചാണെങ്കിൽ നല്ല രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചു.
ഡിഫൻസിലൊക്കെ ധാരാളം പാകപ്പിഴകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു വെച്ചാൽ എന്താണ്, മുന്നിൽ കയറിപ്പോയ ബാക്ക് ഇറങ്ങി വരാൻ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ദിമിത്രിയോസിനെ പിൻവലിച്ചതൊക്കെ ഒരു തിരിച്ചടിയായോ?
ഇല്ലില്ല, അത് ഡിമി ഡിമി ഡിമിക്ക് കളിക്കാൻ പറ്റിയില്ല. പ്ലസ് റെഡ് കാർഡ് വന്ന് ഓൾറെഡി പ്ലേയേഴ്സ് കുറവായിരുന്നു. അപ്പൊ നമുക്ക് ഡിഫൻസിലെ ആൾക്കാർ വേണം. ഓ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ ഡ്രോ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ വീണ്ടും റെഡ് കാർഡ് വന്നു. അപ്പം ഡിമിട്രിയോസ്
സമീപകാലത്തൊക്കെ വലിയ തിരിച്ചടിയാണ്. ഒരു ജയം മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മളൊരു പ്ലേ ഓഫിന് മുമ്പ് നമുക്കൊരു പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടി, എന്നാൽ പക്ഷേ ഈ കളി മതിയോ?
ആയിട്ടുണ്ട്. ഈ കളി പോരാ, പക്ഷെ ഇത് നമ്മളായിട്ട് കളിച്ചല്ലോ, റെഫറായിട്ട് നമ്മളെ കൊണ്ട് കളിപ്പിച്ചാണല്ലോ. അതിനിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
തോറ്റാലും ജയിച്ചാലും കേരള ബ്ലാസ്റ്റേഴ്സ്.
അതുകൊണ്ടാണ് ഞങ്ങളെ മഞ്ഞപ്പടാന്ന് വിളിക്കണത്.
ബ്ലാസ്റ്റേഴ്സിന് തോൽവി വഴങ്ങേണ്ടി വന്നിരിക്കുന്നു. അനിൽ വാസുദേവാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.